യാക്കോബ് എഴുതിയ ലേഖനം അധ്യായം അഞ്ച് വാക്യം പതിനഞ്ച്. എന്നാൽ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. വിശ്വാസത്തോടെയും അല്ലാതെയും പ്രാർത്ഥിക്കാൻ കഴിയും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിലും ദൈവം ഇക്കാര്യം പ്രവർത്തിക്കുമോ, ഇത് ദൈവത്തിന്റെ പദ്ധതിയിലും ഹിതത്തിലുമുള്ളതാണോ എന്ന ചിന്ത പ്രാർത്ഥിക്കുന്ന വിഷയത്തെ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതിന് കഴിയാത്ത മാനസികാവസ്ഥ ഉണ്ടാക്കാം. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന നാം നമ്മുടെ ഈ ബലഹീനത കൂടെ അറിയാവുന്ന ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെന്നതിനാൽ ദൈവം നമ്മോട് കരുണ കാണിക്കും. എങ്കിലും ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം അത് ചെയ്യുമെന്ന ഉറപ്പോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ്. രോഗികളെ സൗഖ്യമാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാളും വിശ്വസിക്കേണ്ടതാണ്. അപ്പോൾ തന്നെ ദൈവം ചിലർക്ക് രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവശക്തിയുടെ വരം നൽകി തൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുകയും ചെയ്യും. അവരും ദൈവത്തിലുള്ള വിശ്വാസത്താൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് അത് ചെയ്യുന്നത്. വിശ്വസിക്കുന്നവരിലൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്ന് അവർ കൈവയ്ക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നതാണെന്ന് യേശുക്രിസ്തു വാഗ്ദത്തം നൽകിയത് മർക്കോസ് പതിനാറിൽ കാണാം. ഇവിടെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കുമെന്ന് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാഗ്ദത്തത്തിൻ്റെയും അടിസ്ഥാനത്തിൽ യാക്കോബ് എഴുതുന്നു. രോഗത്തിൽ നിന്നുള്ള വിടുതൽ അനുഭവിച്ചവർക്കറിയാം അതെത്രമാത്രം വിലയേറിയതാണെന്ന്. എന്നാൽ അതിനുമപ്പുറത്ത് ഒരു കാര്യം കൂടെ പറയുന്നത് അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കും എന്നാണ്. രോഗം മാറിയാലും പാപം ക്ഷമിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് നരകത്തിൽ നിത്യകാലം പീഡനം അനുഭവിക്കേണ്ടി വരും. രോഗസൗഖ്യം വിലയേറിയതാണെങ്കിൽ അതിലും വിലയേറിയതാണ് പാപക്ഷമ. രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പാപം ദൈവം ക്ഷമിക്കേണ്ടതിനെക്കുറിച്ച് ബോധ്യം വരുത്തുകയും ചെയ്യാം. God bless you.